ഞങ്ങൾ ഒരുമിച്ചാണ് പടം ഡിസ്കസ് ചെയ്തതും ചർച്ച ചെയ്തതും നമ്മളൊരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ബഡ്ജറ്റിന്റെ കൂടുതൽ മൂന്നിരട്ടിയിലൊക്കെ കൂടുതൽ പോയി അപ്പൊ ഇപ്പം അതുപോലെ നമ്മൾ കൂടെ യാത്ര ചെയ്യാൻ തീരുമാനിച്ച പിന്നെ നമ്മളത് കൂടെ യാത്ര ചെയ്യാതെ അവസാനിപ്പിക്കുക എന്നുള്ള ഇത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം നമ്മളെന്താ പറയാ പലരോടും പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലുള്ള കുറേ ഇൻസിഡൻസ് ഉണ്ടായി ഞങ്ങളുടെ ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു അപ്പൊ അവരുടെ നിന്നൊക്കെ ഒരുപാട് കാശ് മുമ്പൊരുപേറെ പ്രൊജക്ട് എന്നൊക്കെ പറഞ്ഞു വാങ്ങി അത് നമ്മൾ പോലും അറിഞ്ഞിരുന്നില്ല അപ്പൊ അദ്ദേഹം അദ്ദേഹത്തെ ഒരു സ്വന്തം മനുഷ്യനെ പോലെയൊക്കെ സ്നേഹിച്ചത് കൊണ്ടും സപ്പോർട്ട് ചെയ്തു തന്നു അപ്പോ അങ്ങനെ മൊത്തത്തിലൊരു കുറച്ച് നമ്മൾ പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലായിപ്പോയി മൊത്തത്തിലെല്ലാം അപ്പൊ അത് അവരോട് ചോദിച്ചു അപ്പൊ അങ്ങനെ പടം റിലീസ് ആവുന്നതിനെക്കാട്ടി മുന്നേ നമുക്ക് തോന്നിയിരുന്നു സംസാരിക്കണം എന്നൊക്കെ ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു പക്ഷെ മുമ്പിൽ അങ്ങനെ വെളിപ്പെടുത്തും തരാതെ മാറി മാറി നടക്കുകയാണ് അപ്പൊ നമ്മൾ ഈ സിനിമയിലുള്ള ഈ പേര് പറഞ്ഞ ലീച്ച് അട്ട എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ജീവിതത്തിൽ തന്നെ നമ്മൾ കൂടെ നിന്നിട്ട് നമ്മൾ സംസാരിച്ച് പടം തുടങ്ങി നോക്കിയ ഇൻവെസ്റ്റേഴ്സ് കൊണ്ടുവരാം കണക്ഷൻസ് ഉണ്ട് ബിസിനസ് ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും വരും പക്ഷെ നമ്മൾ അദ്ദേഹത്തെ കണ്ടതും നമ്മളങ്ങനെ നമ്മൾ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന ഒരാളും നമ്മളാണ് പക്ഷെ വർക്കിന്റെ വയസ്സിലൊന്നും അയാളൊരു ഒരു വർക്കും ചെയ്തിട്ടില്ല എല്ലാം നല്ല വർക്കിന്റെ കാര്യത്തിൽ ക്വാളിറ്റി ഉള്ള ഒരു ഔട്ട്പുട്ട് നമ്മൾ തന്നിട്ടുണ്ട് പ്രൊജക്റ്റ് പക്ഷെ ഇങ്ങനെയുള്ള ചെറിയൊരു സാമ്പത്തിക പ്രശ്നം നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറൊക്കെ ആയിട്ടുള്ള ഒരു വിഷയം കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അവരോട് പറഞ്ഞിരുന്നു നമ്മൾ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തതിനെക്കാട്ടി മുന്നേ നമുക്കൊന്ന് വന്നിരുന്ന സംസാരിക്കണം എല്ലാം ക്ലിയർ ചെയ്യണം പറഞ്ഞിരുന്നു അപ്പോൾ അദ്ദേഹത്തിന് അത് തയ്യാറായില്ല ഇനിയിപ്പോൾ നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ലീഗലായിട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട് അദ്ദേഹത്തിനെതിരെ ഞങ്ങൾ ഞങ്ങൾ ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ ഇതിന്റെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്തത് ഞങ്ങൾ സോങ് അതുപോലെ ഓഡിയോ ഓഡിയോ ലോഞ്ചും ട്രെയിലർ ലോഞ്ചും നമ്മളിത് രണ്ടും ഞങ്ങൾ ചെന്നൈയിൽ വെച്ച് കഴിഞ്ഞു അവിടെ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് അപ്പൊ അന്ന് മുതൽ തന്നെ നമ്മൾ കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞിരുന്നു അപ്പൊ അദ്ദേഹം സങ്കരിക്കാത്തതുകൊണ്ടും അദ്ദേഹം ഇങ്ങനെയുള്ള ചില ചതികൾ കാണിച്ചതുകൊണ്ടും കൊണ്ടും നമ്മളെ കൂടെയുള്ള ടെക്നീഷ്യന്മാരായാലും നമ്മൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസണേഴ്സിനും ഒക്കെ അദ്ദേഹത്തിന്റെ എല്ലാവർക്കും അദ്ദേഹത്തിന്റെ പേര് വയ്ക്കേണ്ട അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ പോട്ടെ നമുക്ക് അങ്ങനെ ചെയ്യാം അതുപോലെ മറ്റ് ചിലപ്പോൾ ഇത് ആ പേര് വെച്ചിട്ട് പിന്നെ വേറൊരു പ്രൊഡ്യൂസറേയും കൂടി പറ്റി എന്നുള്ള ഒരു സൂചന എല്ലാം കൊടുക്കാമെന്നുള്ള അർത്ഥത്തിലാണ് പിന്നെ നമ്മളത് അദ്ദേഹത്തെ അദ്ദേഹത്തെ ഇപ്പൊ കാണാത്തത് വർക്കിന്റെ വയസ്സിന് എനിക്ക് അദ്ദേഹത്തെ കുറച്ച് കംപ്ലൈൻറ്റ്സ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട് പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന പോലെ അല്ലല്ലോ നമ്മൾ പറഞ്ഞു പറ്റുന്ന രീതിയിലുള്ള ബഡ്ജറ്റിലേക്ക് പോയി അതുപോലെ ഇൻവെസ്റ്റർ പറഞ്ഞിരുന്നു അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല വർക്ക് ചെയ്തത്